പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ സാന്നിധ്യം കൂടുതൽ കരുത്തുറ്റതാക്കാൻ ലക്ഷ്യമിട്ട് 2026-ലെ ബജറ്റിൽ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. മെയ് മാസത്തിൽ നടന്ന സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂറോടെ ആയുധപ്പുര ഇപ്പോൾ നിറഞ്ഞു കവിയുകയാണ്. കഴിഞ്ഞ വർഷം, അതായത് 2025-26-ൽ 6.81 ലക്ഷം കോടി രൂപയായിരുന്നു പ്രതിരോധ മന്ത്രാലയത്തിന് അനുവദിച്ചിരുന്നത്. ഇത്തവണയാകട്ടെ ഇതിൽ 7 മുതൽ 12% വരെ വലിയ രീതിയിലുള്ള വർധനവുണ്ടാകുമെന്ന് തന്നെയാണ് വിദഗ്ധർ ഇതിനോടായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ചില റിപ്പോർട്ടുകൾ പ്രകാരം ഇത് 20% വരെ ഉയർന്നേക്കാം. ഇന്ത്യയുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ, അതായത് GDP വിഹിതം 2.5 ശതമാനത്തിലേക്ക് എത്തുക എന്ന ലക്ഷ്യത്തിലാണ് ഇത് എത്തി നിൽക്കുന്നത്. മാറുന്ന ആഗോള സാഹചര്യങ്ങളും അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള വെല്ലുവിളികളും അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ പ്രതിരോധ വിഹിതത്തിൽ വൻ വർധനവ് അതുണ്ടാക്കാനുള്ള ഒരു കരുതലിന്റെ ഭാഗമാകാം എന്നതാണ് ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതിർത്തിയിലെ ചൈനീസ് കടന്നുകയറ്റങ്ങളും അതേപോലെ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള വെല്ലുവിളികൾ പോലും ഇന്ത്യ വളരെ ഗൗരവത്തോട് തന്നെയാണ് അതിനെ കണക്കാക്കുന്നത്. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള നീക്കങ്ങൾക്ക് ശേഷം സേനയുടെ ആധുനികവൽക്കരണത്തിന് വലിയ പ്രാധാന്യമാണ് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. ഡ്രോണുകൾ, അവിടെ ആധുനിക മിസൈലുകൾ, എയർ ഡിഫൻസ് സിസ്റ്റം എന്നിവയ്ക്കായി തന്നെ കൂടുതൽ തുക അവിടെ വകമാറ്റും. മറ്റൊരു രാജ്യത്തിനും ആശ്രയിക്കാതെ തന്നെ, അതായത് പ്രതിരോധ രംഗത്ത് ആയുധങ്ങൾക്കായി തന്നെ മറ്റൊരു രാജ്യത്തെയും ആശ്രയിക്കാതെ വലിയ രീതിയിലുള്ള പ്രതിരോധ സാമഗ്രികൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുക എന്നതാണ് ഇപ്പോൾ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് വലിയൊരു ഊർജം നൽകുന്നത്. അതായിരിക്കും ഈ ഒരു ബജറ്റിലും കൂടുതലായി തന്നെ ഊന്നൽ നൽകുന്നത്. 2029-ഓട് കൂടി തന്നെ 50,000 കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതി എന്ന ഒരു ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പുതിയ യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളും അതേപോലെ തന്നെ തേജസ് യുദ്ധവിമാനങ്ങളും കൂടുതലായി തന്നെ ഓർഡറുകൾ നൽകും. AI അധിഷ്ഠിത പ്രതിരോധ സംവിധാനങ്ങൾക്ക് ആ സംവിധാനങ്ങൾക്കും ഗവേഷണം, അതായത് ഇന്ത്യയുടെ ഗവേഷണ മേഖലയ്ക്കും കൂടുതലായി തന്നെ പ്രത്യേക ഫണ്ട്, കരുത്തുറ്റ ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുള്ള വലിയൊരു ചുവടുവെപ്പും കൂടി 2026-ലെ ഈ ഒരു പ്രതിരോധ ബജറ്റിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. അതേസമയം കയറ്റുമതിയിൽ 30 ഇരട്ടിയുടെ കുതിപ്പുമായി തന്നെയാണ് പ്രതിരോധ രംഗം ഇപ്പോൾ, അതായത് ഭാരതത്തിന്റെ പ്രതിരോധ രംഗം ഇപ്പോൾ കുതിച്ചുയരുന്നത്. 90-ലേറെ തന്നെ രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ പ്രതിരോധ വിപണിയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യം അമേരിക്കയാണ് എന്നതാണ് ഇവിടെ എടുത്തു പറയേണ്ട ശ്രദ്ധേയമായ കാര്യം. 2024-2025 സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് 78% വർധനവ് നേടാൻ ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിന് സാധിച്ചു എന്നതും ഒരു നേട്ടം തന്നെയാണ്. 2025 ആകുമ്പോഴേക്കും അത് 1.75 ലക്ഷം കോടി വിൽപ്പന നേടുന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള ഒരു കുതിപ്പ് അത് പ്രതിരോധ മേഖല വലിയ രീതിയിൽ കൈവരിക്കാൻ സാധിച്ചിരുന്നു. രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലയിലെ കമ്പനികൾ പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നും അത് കൂടുതൽ സഹായകരമാകുമെന്നും വ്യക്തമാക്കിയിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധം, അതേപോലെ തന്നെ ഇസ്രായേൽ ഹമാസ് സംഘർഷം എന്നിങ്ങനെയുള്ള പ്രതിസന്ധികൾ പല രാജ്യങ്ങളെയും പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തെ ആദ്യ പാദത്തിൽ മാത്രമായി തന്നെ ഇന്ത്യൻ പ്രതിരോധ വ്യവസായങ്ങൾ 6,915 കോടി രൂപ അല്ലെങ്കിൽ അതിൽ നേട്ടമുണ്ടാക്കാൻ സാധിച്ചു. ഇത് മുൻ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതലാണ്. അതായത് ഏകദേശം 78% എന്ന് പറയുമ്പോൾ 3,885 കോടി രൂപയുടെ ഒരു കൂടുതലായി തന്നെ ആ ഒരു കാലയളവിനെ അല്ലെങ്കിൽ അതിന്റെ രീതി അത് കൂടിയതായി തന്നെ കണക്കാക്കപ്പെടുന്നുണ്ട്. News desk Karma News.